ഈ ഒരു പൊടിയിൽ നിന്ന് ഈ ഒരു പൊടി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇതിൽ ഇതുണ്ടാക്കിയെടുക്കുന്നത്. അതിൽ നമ്മൾ പ്രധാനമായിട്ട് ചേർക്കുന്നത്. നമസ്കാരം, ആയുഷ് കാമിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു ഭക്ഷണ പദാർത്ഥമാണ്. ഇപ്പോൾ വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ രാത്രിയിൽ പ്രഭാത ഭക്ഷണം ലൈറ്റായിട്ട് കഴിക്കാൻ ആഗ്രഹമുള്ളവർക്കും അതുപോലെ തന്നെ രാത്രിയിൽ ലൈറ്റായിട്ട് കഴിക്കാൻ പറ്റുന്നതുമായിട്ടുള്ളൊരു ഭക്ഷണമാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ആമാശയത്തിന് ഒരുപാട് ഫൈബറുകൾ ചെല്ലാനും നമ്മുടെ കോൺസ്റ്റിപ്പേഷൻ പോലുള്ള അസുഖങ്ങൾ ഒഴിവാക്കാനും വയറ് നല്ല സ്മൂത്താവാനുമൊക്കെ നമുക്ക് ഈ ഭക്ഷണം ഉപയോഗിക്കാം. റാഗി ചേർത്തിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. പല സ്ഥലങ്ങളിൽ പല പേരുകളിലാണ് അതറിയപ്പെടുന്നത്. നമ്മുടെ പഞ്ഞിപ്പുല്ല് എന്നൊക്കെ അതറിയപ്പെടുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും റാഗി. ഇത് നമ്മൾ വാങ്ങി പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഈ ഒരു പൊടിയിൽ നിന്ന് ഈ ഒരു പൊടി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇതിൽ ഇതുണ്ടാക്കിയെടുക്കുന്നത്. അതിൽ നമ്മൾ പ്രധാനമായിട്ട് ചേർക്കുന്നത് ക്യാരറ്റ്, അതുപോലെ കാബ്ബജ്, തൈര്, അതുപോലെ കുറച്ച് കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും സാധനം വെച്ചിട്ടാണ് നമ്മൾ ഈ ഭക്ഷണം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം ഇതിലടങ്ങിയിരിക്കുന്ന ഈ ക്യാരറ്റും അതുപോലെ ക്യാബേജും ഒക്കെ നമ്മുടെ വയറിന് ഫൈബർ അധികമായിട്ട് ചെല്ലാനും കോൺസ്റ്റിപ്പേഷൻ പോലുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാകാനുമൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ കലോറി വളരെ കുറവായത് കൊണ്ട് തന്നെ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവരെല്ലാം കലോറി കുറവുള്ള ഭക്ഷണങ്ങൾ കഴിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ വെയിറ്റ് കുറയാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ഈ കലോറി കുറഞ്ഞ ഈ ഒരു ഭക്ഷണം നമ്മൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ചേർക്കുന്ന തൈര്, തൈര് പ്രോബയോട്ടിക് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ കുടലുകളുടെ സംരക്ഷണത്തിനും നല്ല ബാക്ടീരിയകൾ ഉണ്ടാകുന്നതിനുമൊക്കെ ഗുണകരമാണ്. അതുപോലെ നമ്മളത് പ്രിപ്പയർ ചെയ്തെടുക്കുമ്പോൾ അതിനകത്ത് നമ്മൾ കുറച്ച് നെയ്യ് ആഡ് ചെയ്യുന്നുണ്ട്. നെയ്യ് നമ്മൾക്ക് വളരെയധികം നല്ലതാണ്. നെയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ശാരീരികവും മാനസികവുമായിട്ടുള്ള ഉല്ലാസത്തിനും അതുപോലെ തന്നെ വാതരോഗങ്ങളെ തടയുന്നതിനും ശരീരം തണുപ്പിക്കുന്നതിനുമൊക്കെ നെയ്യ് വളരെയധികം നല്ലതാണ്. അപ്പോൾ നെയ്യ് കൂടിയാണ് നമ്മളതിൽ ചേർക്കുന്നത്. അതുപോലെ കുരുമുളക് പൊടി നല്ല ദഹനത്തിനും ശരീരത്തിലെ പല അസുഖങ്ങളെ തടയുന്നതിനുമൊക്കെ കുരുമുളക് വളരെയധികം നല്ലതാണ്. ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ഈ വിഭവം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും കംപ്ലീറ്റ് വീഡിയോ കാണുക, എങ്ങനെയാണിത് ഉണ്ടാക്കുന്നതെന്ന് കംപ്ലീറ്റ് ആയിട്ട് മനസ്സിലാക്കുക. നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും ഡിന്നറിലാണെങ്കിലും ഇത് ഉണ്ടാക്കി കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
നമ്മളിതിനായിട്ട് കുറച്ച് ക്യാരറ്റ് ക്യാരറ്റ് ഇതുപോലെ തന്നെ പൊടി പൊടിയായി അരിഞ്ഞെടുക്കുക. അതുപോലെ തന്നെ കുറച്ച് കാബ്ബജ്, വളരെ കുറച്ച് മതി. നമ്മുടെ എത്രയാണോ ആവശ്യം, എത്ര എണ്ണമാണോ ചുടുന്നത് അതിനനുസരിച്ചാണ് നമ്മൾ എടുക്കുന്നത്. അതുപോലെ നമ്മൾ റാഗി ഉണക്കി പൊടിച്ചു വെച്ചതാണ്. നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത് അരിച്ച് വെച്ചിരിക്കുന്നതാണ് റാഗി. പിന്നെ നമ്മളിതിൽ ചേർക്കുന്നത് തൈരാണ്. നമ്മൾ ഇതിനകത്തേക്ക് രണ്ട് ടീസ്പൂൺ, നമ്മുടെ ഒരു ആവശ്യം അനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. രണ്ട് ടീസ്പൂൺ റാഗി, മൂന്ന് ടീസ്പൂൺ റാഗിയാണ് ഞാൻ ഇവിടെ എടുക്കുന്നത്. അതിനകത്തേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജും അതുപോലെ തന്നെ ക്യാരറ്റും ചേർക്കുക. അതിനുശേഷം നമ്മൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന തൈര്, ഞാൻ ഒരു ഒന്നര ടീസ്പൂൺ തൈരാണ് ഇതിനകത്തേക്ക് ചേർക്കുന്നത്. നമ്മൾക്ക് യോഗേർട്ടാണെങ്കിലും എടുക്കാം. ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് മാത്രം ഒരു അരമുക്കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയുമാണ് നമ്മളിതിൽ ചേർത്തിരിക്കുന്നത്. എന്നിട്ടത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നീട് നമ്മൾക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് അത് കുഴച്ചെടുക്കാം. ചെറുതായി മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നല്ലൊരു ദോശമാവിൻ്റെ രൂപത്തിൽ നമ്മൾക്കിത് കുഴച്ചെടുക്കാവുന്നതാണ്. ചെറിയ ദോശയൊക്കെ ചുട്ടെടുക്കുന്ന ആ ഒരു പരുവത്തിൽ നന്നായിട്ട് വെള്ളമൊഴിച്ച് കുഴച്ചെടുത്തതിന് ശേഷം നമ്മൾക്ക് ചെറുതായി ചെറിയൊരു പാനിൽ നമ്മൾക്കിത് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. നമ്മൾ ഈ ചുട്ടെടുക്കുന്ന ആ ഒരു സമയത്ത് നമ്മൾക്ക് കുറച്ച് നെയ്യ് തൂവി കൊടുക്കാവുന്നതാണ്. ഒരു കുറച്ചധികം സമയം ഇത് വെന്ത് വരുന്നതിന്, കാരണം നമ്മൾ ചേർത്തിരിക്കുന്ന ക്യാരറ്റും ക്യാബേജൊക്കെ വെന്ത് വരണം. എന്നിട്ട് നമ്മൾക്ക് അപ്പുറവശവും മറിച്ചിട്ട് ഇതുപോലെ നെയ്യ് തൂവിക്കൊടുത്ത് തന്നെ നമ്മൾക്കിത് ചുട്ടെടുക്കാവുന്നതാണ്. ഇതിൻ്റെ ഒരു ടെക്സ്ചർ എന്ന് പറയുന്നത് ആ ഒരു റാഗിയുടെ ഒരു കറുത്തൊരു നിറമായിരിക്കുള്ളൂ. നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന റാഗിപ്പൊടി ഇതുപോലെ ഫൈബർ കളയാതെ പൊടിച്ചെടുത്തതായിരുന്നു.
അപ്പോൾ ഇതാണ് നമ്മുടെ വിഭവം. അപ്പോൾ എല്ലാവരും ഇതിന് നമ്മൾ പ്രത്യേകിച്ച് പേരൊന്നും ഇട്ടിട്ടില്ല. പിന്നെ റാഗി ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ഒരു ടെക്സ്ചർ ആ ഒരു കളറായിരിക്കും. റാഗി വളരെയധികം ഗുണകരമാണ്. റാഗിയെ പറ്റിയുള്ളൊരു വീഡിയോ നമ്മൾ അടുത്ത വീഡിയോ ആക്കി ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.